ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2012 റിലീസ് ചെയ്ത ചിത്രമാണ് spring breakers. ഏകദേശം 1.5 മണിക്കൂറാണ് ഈ ചിത്രത്തിൻ്റെ ദൈർഘ്യം. ഹോളിവുഡ് സുന്ദരിയായ സെലീന ഗോമസാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രം. ഈ ചിത്രത്തിൻ്റെ ചെറിയ ഒരു സ്റ്റോറി എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അവധിക്കാലം അടിച്ചുപൊളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച നാല് സുന്ദരികൾ ഒരു അധോലോക നായകൻ്റെ കൂടെ കൂടുകയും ഒടുവിൽ അവനവർക്ക് ഒരു തീരാ തലവേദനയായി മാറുന്നതാണ് ചിത്രത്തിൻ്റെ പ്രധാന കഥ. കോളേജ് അവധിക്കാലത്ത് ഹീറോയിനും അവളുടെ മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് ഒരു ട്രിപ്പ് പോകാനായി പ്ലാൻ ചെയ്യുന്നു. പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന ട്രിപ്പിൽ അവർക്കാവശ്യമായ മദ്യവും മയക്കുമരുന്നുകളും ഒക്കെയായി അടിച്ചു പൊളിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ അതിനൊക്കെ ധാരാളം കാശാകുമെന്ന് അവർക്ക് മനസ്സിലായതോടെ അവർ വിചാരിച്ച കാര്യം നടത്താനായി അവർ ഒരു റെസ്റ്റോറൻറ്റ് കൊള്ളയടിക്കാനായി തീരുമാനിക്കുന്നു. അങ്ങനെ ലഹരിയുടെ മറയിൽ അവർ പണം സമ്പാദിക്കാനായി മോഷണം നടത്തി. അവൻ്റെ കാറും മോഷ്ടിച്ച് അവർ ട്രിപ്പ് ഓണാക്കി. അങ്ങനെ അവർ ദീർഘദൂരം പോവുകയും പല പാർട്ടികളിലും പങ്കെടുത്ത് മദ്യവും ലഹരിയുമൊക്കെ ആവശ്യത്തിലധികം ഉപയോഗിച്ച് അടിച്ചു പൊളിക്കാൻ തുടങ്ങി. അതിനിടയിൽ അവർ നാലുപേരും പരിപാടികൾ നടത്താനും മറന്നില്ല. തകർപ്പൻ പരിപാടികൾ നടത്തിയ അവർ ലഹരി അധികമായപ്പോൾ ആകെ നിയന്ത്രണം വിടാൻ തുടങ്ങി. അങ്ങനെ പാർട്ടി അലങ്കോലമായപ്പോഴേക്കും പോലീസെത്തി അവർ നാലുപേരെയും പിടികൂടി. ശേഷം അവർ അകത്താവുകയും ഒരു രാത്രി അവിടെ കഴിയുകയും ചെയ്യുന്നു. പക്ഷെ നേരം പുലരുമ്പോഴേക്കും ഒരാൾ വന്ന് അവരെ ജാമ്യത്തിൽ പുറത്തിറക്കുന്നു. അയാൾ ഒരു അധോലോക നായകനും ഒരു റാപ്പ് സിംഗറും ആയിരുന്നു. അവർ അവന് നന്ദി പറയുകയും പിന്നീട് അവൻ്റെ ഒപ്പം പോവുകയും ചെയ്യുന്നു. എന്നാൽ അവൻ്റെ കൂടെ പോയ അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അവൻ വാരിക്കോരി കൊടുക്കുന്നു. തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ കിട്ടിയപ്പോൾ അവർ ആ സുഖങ്ങളൊക്കെ ആവോളം ആസ്വദിച്ചു. പിന്നീട് അവനൊപ്പം അതിരുവിട്ട തകർപ്പൻ പരിപാടികളും അവർ നടത്തുന്നു. പക്ഷേ ദിവസം ചെല്ലുന്തോറും അവൻ ക്രൂരനായി മാറാൻ തുടങ്ങി. അതവർക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്നു. തുടർന്ന് അവൻ്റെ ശല്യം സഹിക്കാതെ ആയപ്പോൾ ഹീറോയിൻ മൂന്ന് കൂട്ടുകാരിൽ ഒരാൾ തിരികെ പോകുന്നു. എന്നാൽ ഒരാൾ പോയത് മൈൻഡാക്കാതെ അവൻ ബാക്കി മൂന്നുപേരെയും തൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ക്ലബിലേക്ക് കൊണ്ടുപോവുകയും അവിടെ പരിപാടികൾ നടത്താൻ വേണ്ടി നടന്നു വരുന്ന ഒരു ക്ലബ്ബായിരുന്നു അത്. ശേഷം അവിടെ നിന്നും അവൻ അവരെ തൻ്റെ മാളികയിലേക്ക് കൊണ്ടുപോയി. അവിടെ തൻ്റെ ആയുധ ശേഖരണവും പണവുമൊക്കെ അവരെ കാണിച്ചു കൊടുത്തു. എന്നാൽ ഇതിനുശേഷവും ഇവൻ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ അവർ അവൻ്റെ തോക്ക് കൈക്കലാക്കി അവനെ ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ അവരെ കീഴടക്കിയ അവൻ അവരോട് തനിക്ക് പ്രണയമാണെന്ന് പറഞ്ഞ് അവരെ വീഴ്ത്താനായി ശ്രമിച്ചു. അതോടെ തന്ത്രത്തിലൂടെ മാത്രമേ ഇനി ഇവൻ്റെ കൈകളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്ന് അവർ മനസ്സിലാക്കുന്നു. ശേഷം അവൻ്റെ എതിരാളികൾ അവനെ തേടിയെത്തുകയും അവനെ ആക്രമിക്കാനായി പദ്ധതികൾ ഇടുകയും ചെയ്തു. ഈ സമയം ഹീറോയിനും ഫ്രണ്ട്സും അവരോട് മല്ലിടാനായി ഹീറോയുടെ ഒപ്പം നിൽക്കാനായി തീരുമാനിച്ചു. ശേഷം വെടിയും പുകയുമൊക്കെയായി വില്ലന്മാരെ അവർ ഒന്നിച്ചു നേരിട്ടു. തുടർന്ന് ചിത്രം അവസാനിക്കുമ്പോൾ അവർ ഹീറോയുടെ കഥ കഴിക്കുകയും അവൻ്റെ എതിരാളികളുടെ കാറിൽ അവിടെ നിന്നും സ്ഥലം വിടുകയും ചെയ്യുന്നതായി കാണിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചൂടൻ രംഗങ്ങൾക്കും ഒപ്പം കോമഡിയും പ്രാധാന്യം കൊടുത്താണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. ഈ ചിത്രം കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.